ആദ്യമായിട്ടാണ് ഒരു കുട്ടി മൂന്ന് ഐറ്റത്തിനും വരുന്നത്. പക്ഷെ അന്ന് ഫസ്റ്റ് കിട്ടിയ കുട്ടി ഇവളെ നോക്കി കൂവിയിട്ടുണ്ടായിരുന്നു. കുറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഇന്റർനാഷണൽ ലെവലിലും, ആ, അതുപോലെ തന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന?
അല്ലല്ല, വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. ആ, മുമ്പും വന്നിട്ടുണ്ട്. ആ, ഇപ്പം ഉം, ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു നിമിഷം എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരാൾ തന്നെ മൂന്ന് ഐറ്റത്തിനും, കാരണം നമുക്കൊരു കുട്ടിക്ക് മൂന്ന് ഐറ്റം പങ്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു കുട്ടി മൂന്ന് ഐറ്റത്തിനും വരുന്നത്. അത് അനന്യാണ് ആ ക്രെഡിറ്റ് എന്റെ സ്റ്റുഡൻസിൽ നേടിയിരിക്കുന്നത്.
ആദ്യമായിട്ടാണോ കലോത്സവ വേദിയിൽ?
അല്ല, ഞാൻ ജില്ലയിൽ വരെ പോയിട്ടുണ്ട്. ഇപ്പൊ എയ്ത്ത് ആയതുകൊണ്ട് ആദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ പോയത്.
ഓക്കെ, ഈ കലോത്സവ വേദിയിൽ വരുമ്പോ എന്താണ് ഒരു ഫീ എന്ത് ഫീൽ ചെയ്യുന്നു ഇപ്പോ ഈ ഒരു മൊമെന്റിൽ? വേറെ ഏതെങ്കിലും മത്സരങ്ങൾ പങ്കെടുത്ത് കഴിഞ്ഞിരുന്നോ?
ആ.
അനൗൺസ് പ്രൈസ് ഒന്നും അനൗൺസ് ചെയ്തു?
അല്ലല്ല, അതായത് സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഫസ്റ്റ് പെർഫോമൻസ് ആണ് ഇപ്പൊ ചെയ്തത് കുച്ചിപ്പുടിയിൽ. വേറെ ആ, ഒരുപാട് പെർഫോമൻസ് ചെയ്യാറുണ്ട്, കുറെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് ഇന്റർനാഷണൽ ലെവലിലും. ആ, അതുപോലെ തന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. മോഡലിംഗിൽ കുറെ ടൈറ്റിൽ വിന്നറാണ്. എന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച് ബെസ്റ്റ് ആക്ടേഴ്സ് അവാർഡ് കിട്ടിയ ആളാണ്.
ഇപ്പൊ ആദ്യമായിട്ടല്ല എന്ന് പറയുന്നു.
ആ
അപ്പൊ സാറിന്റെ ചെറുപ്പകാലത്തായാലും അല്ലെങ്കിൽ സ്കൂൾ കലോത്സവ കാലത്തായാലും സാറ് ഇതുപോലുള്ള വേദികളിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ സംസ്ഥാന കലാപ്രതിഭ ആയിരുന്നു രണ്ടായിരത്തില്. രണ്ടായിരത്തി ഒന്നിൽ അഗ്രിഗേറ്റ് ചാമ്പ്യൻ ആയിരുന്നു. ആ, പിന്നെ അന്ന് തൊട്ട് ഇങ്ങനെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ പഠിക്കുന്നത് doctor Medhi Devika, R V Jayaprakash Narayanan, Rama Vaidyanathan അവരുടെ കീഴിലാണ് പഠിക്കുന്നത്. അവരുടെ കൂടെ തന്നെ ഒരുപാട് ആ, പുറത്തും ട്രിപ്സും ഒക്കെ പോകുന്നുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നു.
ഇപ്പൊ അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇന്നും തമ്മിലുള്ള ഒരു മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് നമ്മുടെ കലോത്സവ വേദിയിൽ കാണാൻ കഴിയുന്നുണ്ട്?
ആ, അതായത് കലോത്സവ വേദിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഒരു നമുക്ക് ഡാൻസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് വ്യത്യാസം തോന്നിയത് എന്താ വെച്ചാൽ അന്ന് നമ്മൾ പിള്ളേര് തമ്മിലൊരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഒരു വർഷത്തിൽ ഒരിക്കലേ കാണുന്നുവെങ്കിലും നമ്മൾക്ക് ഓരോ വർഷം മ- മത്സരിക്കുന്ന മത്സരാർത്ഥികളോട് നമുക്കൊരു സൗഹൃദം ഉണ്ടായിരുന്നു. ഇന്നും കീപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ കോഴിക്കോടുള്ള ഹർഷൻ സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ മഹേഷ്, അവരൊക്കെ ഞങ്ങൾ ഇന്നും കോൺടാക്ട് ഉണ്ട്. പക്ഷെ അതേസമയം ഇന്നത്തെ കാലത്ത് ആ കുട്ടികൾ തമ്മിൽ അതില്ല. അവർ ഭയങ്കര മത്സര ബുദ്ധിയാണ്. അവർ മറ്റു ഒരു ചിരിക്കുക പോലും ആ, ചിരിക്കാറ് പോലും ഇല്ല. കാരണം ആ, എനിക്കൊരു വേദനയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇതുപോലെ. കാരണം വെച്ചാൽ കഴിഞ്ഞ വർഷം ഒരു ആ, ജില്ല നടക്കുന്ന സമയത്ത് ആ, അനന്യ തന്നെ ഒരു കോർട്ട് ഓർഡർ വഴി എടുത്തിട്ടാണ് നമ്മൾ ജില്ലയ്ക്ക് പോയത്. അപ്പോൾ ജില്ലയിൽ വന്നപ്പോഴും ആ, നമുക്ക് സമ്മാനത്തിലേക്ക് വന്നില്ല. അതിന് വേറെ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഫസ്റ്റ് കിട്ടിയ കുട്ടി ഇവളെ നോക്കി കൂവിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രയ്ക്കൊരു മത്സര ബുദ്ധിയാണ് കുട്ടികൾക്ക്.
ഇനി മുന്നോട്ടുള്ള ലൈഫിൽ ഇതൊരു പ്രൊഫഷനായിട്ട് മുന്നോട്ട് ഈ നൃത്തം എന്നുള്ളത് ഒരു പ്രൊഫഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോവോ?
ആ.
തീർച്ചയായിട്ടും ഒരു പാഷൻ മാത്രമല്ല, ഒരു പ്രൊഫഷനായിട്ട് തീർച്ചയായിട്ടും കൊണ്ടുപോകല്ലോ.
ആ.
Thank you.